He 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 he.
എന്തിനാ ആ പിള്ളേർ എന്നെ കണ്ടപ്പോ ചിരിച്ചത്?
അത് അത്
പറയടോ.
ചേ ചേട്ടന്റെ മുഖത്ത് കരി പറ്റിയിട്ടുണ്ട്, അത് കണ്ടിട്ടാ.
ഏ, ഇതു നിങ്ങൾ നേരത്തെ കണ്ടിരുന്നോ?
ചിരിക്കുന്നതോ? ഏ, അത് അപ്പഴാ കണ്ടത്.
ചിരിക്കുന്നതല്ല, കരി.
ക- കണ്ടു.
എന്നിട്ടെന്താ നേരത്തെ പറയാതിരുന്നത്?
ച- ചേട്ടന്റെ മുഖത്ത് നോക്കി പറയാൻ തോന്നിയില്ല. ചേട്ടന് വിഷമം വന്നാലോ എന്ന് കരുതി.
പറയാൻ മടിയുണ്ടെങ്കിൽ എഴുതി കാണിക്കണം. അല്ല പിന്നെ, ഇതുപോലുള്ള കാര്യങ്ങൾ അറിയിക്കാനാ കൂടെ വരാൻ പറഞ്ഞത്, മനസ്സിലായോ? ആ പിള്ളേരുടെ മുന്നിൽ ഞാനിപ്പോ ആരായി? വെറും കോമാളി. ഹും.
അതു ശരിയാ, കോമാളിയാ അല്ലേ സൂത്ര? ഹും, അല്ലേ സൂത്ര, താൻ ഇളിച്ചോണ്ടിങ്ങനെ നിന്നാ മതി. ഒരു കടുവ കൂട്ടിനുണ്ടായിട്ട് ഒരു ഗുണവും ഇല്ലല്ലോ കാട്ടുമുത്തപ്പ. ഞാൻ ഞാൻ എന്ത് ചെയ്യാനാ സൂത്ര, കരി പറ്റിയിട്ടല്ലേ? അതല്ല, എന്നെ തല്ലുമ്പോ തനിക്ക് ഒന്ന് എതിർക്കാൻ തോന്നിയോ? തല്ലിയിട്ട് പോയപ്പോ താൻ ഒരക്ഷരം മിണ്ടിയോ? എന്റെ ഫ്രണ്ടിനെ തല്ലുന്നതൊന്ന് കാണട്ടെ എന്ന് നെഞ്ചും വിരിച്ച് പറയാൻ തനിക്ക് പറ്റിയോ? ഒരു കടുവ വിചാരിച്ചാൽ സിംഹമൊക്കെ പുല്ല പുല്ല്, അറിയാമോ? ആണോ? എങ്കിൽ ഞാൻ ചോദിക്കും, നെഞ്ചാദ്യം വിരിക്കട്ടെ. സൂത്ര, അയ്യോ കടിയൻ. ഇവിടെ.
ഇനി കണ്ടില്ലെന്ന് പറയരുത്.
ഏ, എന്ത് കണ്ടില്ലെന്ന്?
സൂത്രനെ തല്ലുന്നത് കാണട്ടെ എന്ന് ഷേരു എഴുതി തന്നല്ലോ, അത് കാണിച്ചതാ.
പറയാൻ ധൈര്യം കിട്ടാത്തത് കൊണ്ട് എഴുതി കൊടുത്തതാ.